മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. റിലീസിനോടനുബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി സിനിമയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ് അണിയറ പ്രവർത്തകർ. ഇന്നിപ്പോഴിതാ പുതിയ എമ്പുരാൻ കാസ്റ്റ് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാളികളും ആരാധകരും. എമ്പുരാനിലെ ഏഴാമത്തെ കഥാപാത്ര വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജെറോം ഫ്ലിൻ ആണ് ആ താരം. ഏറെ ജനപ്രിയമായ ഗെയിം ഓഫ് ത്രോൺ സീരീസ് താരമാണ് ജെറോം ഫ്ലിൻ. കഥാപാത്ര വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വേഗം തന്നെ ഇദ്ദേഹത്തെ മലയാളികൾ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഗെയിം ഓഫ് ത്രോണിൽ ഇദ്ദേഹം അവതരിപ്പിച്ച ബ്രോൺ എന്ന കഥാപാത്രത്തിന് ആരാധകർ ഏറെയാണ്. ബോറിസ് ഒലിവർ എന്ന കഥാപാത്രത്തെയാണ് എമ്പുരാനിൽ ജെറോം ഫ്ലിൻ അവതരിപ്പിക്കുന്നത്. ജോൺ വിക്കിലും അദ്ദേഹം ശ്രദ്ധേയവേഷം ചെയ്തിരുന്നു. ഞാൻ എങ്ങനെയാണ് എമ്പുരാനിൽ എത്തിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ സിനിമ ചെയ്യാനായതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം യു കെയിലോ അമേരിക്കയിലോ ഞാൻ അനുഭവിച്ചതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ അനുഭവമായിരുന്നു ഇത്. മോളിവുഡ് സംസ്കാരത്തിന്റെ ഭാഗമാകാനും അതിന്റെ രുചി ആസ്വദിക്കാനും സാധിച്ചത് ഏറ്റവും സവിശേഷമായി ഞാൻ കാണുകയാണ്. ഇന്ത്യ എന്റെ യാത്രയുടെ വളരെ പ്രധാനപ്പെട്ടതും വിലപ്പെട്ടതുമായ ഭാഗമായിരുന്നു. എന്റെ ഇരുപതുകളുടെ അവസാനത്തിലും മുപ്പതുകളുടെ തുടക്കത്തിലും ഞാൻ ഇവിടെ വന്ന് വർഷങ്ങളോളം ചിലവഴിച്ചിട്ടുണ്ട്. കൂടുതലും ആത്മീയമായ യാത്ര. ഇന്ത്യയിലായിരുന്നതിന്റെ മുഴുവൻ അനുഭവവും എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച അനുഭവമായിരുന്നു എന്നാണ് ജെറോം ഫ്ലിൻ പറയുന്നത്. എമ്പുരാന്റെ ഷൂട്ടിംഗ് ദില്ലിയിലായിരുന്നുവെന്നും താൻ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സെറ്റായിരുന്നു എമ്പുരാനിലേതെന്നും ജെറോം ഫ്ലിൻ പറയുന്നു. ഖുറേഷിയുടെ യാത്രകളിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നതാണ് തന്റെ കഥാപാത്രം. പ്രേക്ഷകർ തന്റെ കഥാപാത്രവും സിനിമയും ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണെന്നും ജെറോം ഫ്ലിൻ പറയുന്നുണ്ട്. അതേസമയം ഓരോ ദിവസം കഴിയുന്തോറും എമ്പുരാന്റെ കാസ്റ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. ചെറിയ പടമാണിതെന്ന് സംവിധായകൻ പൃഥ്വിരാജ് പറയുമ്പോഴും കാസ്റ്റിംഗ് കണ്ട് പൃഥ്വി ഇതെന്ത് ഭാവി എന്നാണ് ആരാധകർ ഞെട്ടലോടെ ചോദിക്കുന്നത്. എന്തായാലും മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ദൃശ്യവിസ്മയത്തിനാകും എമ്പുരാൻ വഴിയൊരുക്കിയിരിക്കുന്നതെന്നാണ് വിലയിരുത്തലുകൾ.